നാളെ 22-ാം തീയതി ചൊവ്വാഴ്ച ബസ്, സ്വകാര്യ ബസ് പണിമുടക്കാണ്. വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സംയുക്ത സമര സമിതിയാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. വിദ്യാർത്ഥികളുടെ നിരക്ക് കുറയ്ക്കുക, വിദ്യാർത്ഥികൾക്ക് യാത്രാ ചെലവും യാത്രാ ടിക്കറ്റ് ചാർജും കുറയ്ക്കാത്തതിനാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ആഹ്വാനം ചെയ്തതിനാണ് പണിമുടക്ക്. ഈ കാര്യങ്ങളൊക്കെ സാധിക്കാത്തതിനാണ് ബസ് പണിമുടക്ക് നാളെ ആരംഭിക്കുന്നത്. ഗതാഗത മന്ത്രിയുമായിട്ടുള്ള ചർച്ച പരാജയപ്പെട്ട് തുടർന്ന് ബസ് സമരത്തിലേക്ക് പോവുകയായിരുന്നു. ചർച്ചയ്ക്ക് പിന്നാലെ ബസ് ഓപ്പറേറ്റർ സമരത്തിൽ നിന്ന് പിന്മാറി. എന്നാൽ മറ്റു സംഘടന പിന്മാറാൻ ഒരുക്കമല്ലായിരുന്നു. അവർ ബന്ധായി പണിമുടക്കായിട്ട് മുന്നോട്ട് പോയി. വിദ്യാർത്ഥികളോട് യാത്ര നിരക്ക് കൂട്ടുന്നതിന് വിദ്യാർത്ഥി സംഘടനയായിട്ട് ചർച്ച നടത്തുമെന്ന്, പെർമിറ്റ് കൂട്ടുന്നതായിട്ട് മുഖ്യമന്ത്രിയായിട്ട് ചർച്ച നടത്തുമെന്നും വ്യാജ കൺസ്ട്രക്ഷൻ കാർഡ് തടയുക എന്നൊക്കെയാണ് സമരത്തിന്റെ ബന്ദിന്റെ മുഖ്യ അജണ്ട. അപ്പോൾ ഇത്രയാണ് ഈ ചാനലിലൂടെ പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നേരോടെ നിർഭയം, Vishnu creations.